പുനലൂർ ശാസ്താംകോണം മുക്കടവ് വള്ളക്കടവിൽ കടത്ത് നിലച്ചിട്ട് 10 വർഷങ്ങൾ. കല്ലടയാറിന് കുറുകെയുള്ള കടത്ത് പുനരാരംഭിക്കാത്തത് യാത്രാക്ലേശം ഇരട്ടിയാക്കിയിട്ടുണ്ട്. കടത്തില്ലാത്തതിനാൽ കിലോമീറ്ററുകളോളം റോഡ് മാർഗം യാത്ര ചെയ്യേണ്ട സ്ഥിതിയിലാണ് നാട്ടുകാർ.
പുനലൂർ നഗരസഭയിലെ പ്രധാന ജലഗതാഗത മാർഗമായിരുന്ന ശാസ്താകോണം മുക്കടവ് വള്ളക്കടവ് കടത്ത് നിലച്ചിട്ട് 10 വർഷം പിന്നിടുന്നു. പ്രദേശവാസികളുടെയും വിദ്യാർത്ഥികളുടെയും പ്രധാന യാത്രാമാർഗമായിരുന്ന കടത്ത് നിർത്തലാക്കിയത് നിരവധി പേരെയാണ് ദുരിതത്തിലാക്കിയത്. ശാസ്താംകോണം ഭാഗത്തു നിന്നും കല്ലടയാർ കടന്ന് അക്കരെയുള്ള പ്രധാന കേന്ദ്രങ്ങളിലെത്താൻ നാട്ടുകാർ ആശ്രയിച്ചിരുന്നത് ഈ കടത്തിനെയായിരുന്നു. കുരിയോട്ടുമല കോളേജ് വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ കോളേജിലെത്താനും കടത്ത് സഹായകരമായിരുന്നു. കുരിയോട്ടുമല ഫാമിലെ തൊഴിലാളികൾക്കും സന്ദർശകർക്കും കടത്ത് ഒഴിവാക്കാനാവാത്തതായിരുന്നു. പ്ലൈവുഡ് ഫാക്ടറിയിലേക്ക് നിരവധി തൊഴിലാളികൾ കടത്തുമാർഗമാണ് ജോലിക്ക് പോയിരുന്നത്. നിലവിൽ കടത്തില്ലാത്തതിനാൽ കിലോമീറ്ററുകളോളം ചുറ്റിക്കറങ്ങി റോഡ് മാർഗം യാത്ര ചെയ്യേണ്ട സ്ഥിതിയിലാണ് നാട്ടുകാർ. ഒരു കാലത്ത് പുനലൂർ നഗരസഭയുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നായിരുന്നു മുക്കടവ് വള്ളക്കടവ്. ലേലം വഴി വലിയ തുകയാണ് നഗരസഭയ്ക്ക് ഇവിടെ ലഭിച്ചിരുന്നത്. എന്നാൽ കടത്ത് നിലച്ചതോടെ ലേല വരുമാനവും ഇല്ലാതായി. നഗരസഭയുടെ അനാസ്ഥയാണ് കടത്ത് പുനരാരംഭിക്കാത്തതിന് പിന്നിലെന്ന് ആക്ഷേപമുണ്ട്. പഴയ വള്ളങ്ങൾ നശിച്ചുപോയതാണ് കടത്ത് നിലയ്ക്കാൻ കാരണമായത്. സുരക്ഷിതമായ പുതിയ വള്ളങ്ങൾ എത്തിച്ച് കടത്ത് പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വിനോദസഞ്ചാര മേഖലയ്ക്കും ഇത് ഉണർവ് നൽകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായി ഇടപെട്ട് മുക്കടവ് വള്ളക്കടത്ത് പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാണ്. News bureau, Punalur.